ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ട്, സ്വർണ്ണവില കൂടുമോ കുറയുമോ, എങ്ങനെയൊക്കെ ആയിരിക്കും വരിക എന്നുള്ളത്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ അതിന് മറുപടി പറയാനാണ് ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. ആദ്യം കമൻറ്റുകൾ നിങ്ങളുടെ ഓരോ ആളുകളുടെ പേര് പറഞ്ഞിട്ട് ഓരോരുത്തർ, കാരണം ഞാൻ തന്നെ കമൻറ്റ് ഉണ്ടാക്കി ചോദ്യം ചോദിച്ചിട്ട് അല്ല, ഞാൻ തന്നെ ചോദ്യം ചോദിച്ച് മറുപടി പറഞ്ഞതിനേക്കാൾ നല്ലത് നിങ്ങളുടെ ഇതല്ലേ. അപ്പോൾ ആ ചെക്കുട്ടി അക്കൾ താല്പര്യമില്ല എന്ന് കമൻ്റ് അടിച്ചിട്ടുണ്ട്. സൈഫുദ്ദീൻ, ഒരു വർഷത്തിൽ ആദ്യമായി യു എസ് സേവന മേഖല ചുരുങ്ങുന്നതോടെ സ്വർണ്ണവില കുതിച്ചുയരുന്നു. സ്വർണ്ണവില കുതിച്ചുയരാൻ അതൊന്നുമില്ല കാരണം, ഞാൻ കഴിഞ്ഞ വീഡിയോകൾ പറഞ്ഞല്ലോ, അതാണ് കാരണം. ഓക്കെ, അത് ഞാൻ പറയാം. എന്താ ട്രംപിൻ്റെ ഒരുപാട് പേർക്ക് സ്വർണ്ണവില കുറയുമോ എന്ന സംശയങ്ങൾ കൂടാൻ കാരണം അത് തന്നെയാണ്. വലിയൊരു വലിയൊരു ബ്രേക്കിംഗ് ന്യൂസ്, ഇത് കമൻറ്റ് സെക്ഷനാണ് പറഞ്ഞിട്ടല്ല, ഭയങ്കര ഞെട്ടിക്കുന്നൊരു വാർത്തയുമായിട്ടാണ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഇല്ലാത്തൊരു സാധനമുണ്ട്. അതായത് സ്വർണ്ണവില കൂടാൻ കാരണം ഇത് തന്നെ, ട്രംപിൻ്റെ താരിഫ്. ഇപ്പോൾ പെട്ടെന്ന് കൂടാൻ കാരണം ട്രംപിൻ്റെ അലുമിനിയത്തിനും സ്റ്റീലിനും ബ്രിട്ടൻ ഒഴിച്ച എല്ലാ രാഷ്ട്രങ്ങൾക്കും കൊടുത്ത താരിഫും, പിന്നെ ചൈനയ്ക്ക് ടഫ് ആൻഡ് ഹാർഡ് എന്ന് ഷീ ജിൻപിങ്ങിനെ വിശേഷിപ്പിച്ചതും. പക്ഷേ സംസാരത്തിന് ശേഷം എന്താണ് വരിക നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. പിന്നെ എന്താണ് ഇവർക്ക് ഇതിനെ തൊട്ട് കൊടുക്കണം ഫോൺ. അപ്പോൾ വരുന്നുണ്ട് വീണ്ടും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെയാണ് കാരണം ഗോൾഡിന്. പിന്നെ ഈ എന്താണ് ജോബ് ഡാറ്റ വന്നതും റയർ എർത്ത് എക്സ്പോർട്ട് ചൈന ഇനി ചെയ്യൂല എന്ന് പറഞ്ഞതും, അതേപോലെ യൂറോപ്പ് യൂറോപ്പിൽ ഭയങ്കര ബുദ്ധിമുട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധവും മിഡിൽ ഈസ്റ്റിൽ ഓ മിഡിൽ ഈസ്റ്റിൽ ഭയങ്കര ദുഃഖകരമായിട്ടുള്ള കാര്യമുണ്ട് കേട്ടോ. നൂറ് പേര് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും വലിയ ആക്രമണങ്ങളും മറ്റുള്ളതൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇനി ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ടാവും. ഞാൻ എൻ്റെ ചോദ്യത്തിൽ നിന്ന് വേണമെങ്കിൽ ഞാൻ തന്നെ വേണമെങ്കിൽ ചോദ്യം ചോദിച്ച് ഇടാൻ വേണമെങ്കിൽ എഴുപതിനായിരമാണോ ആവുക അതോ ഇനി എൺപതിനായിരമാണോ എൺപത്തയ്യായിരമാണോ ആവുക എന്നുള്ള ചോദ്യമാണ് എൻ്റെ വക വേണമെങ്കിൽ ഒരു ചോദ്യം ഞാൻ ഇട്ടത്, നിങ്ങൾ ചോദിച്ച് കാണാത്തതുകൊണ്ട് അതിന് കൂടി മറുപടി പറഞ്ഞത്. അപ്പോൾ ഇത് ഓരോരുത്തരെ പിന്നെ എന്താ കമൻറ്റ് കുതിച്ചു ഉയരുന്നു നിയാസ് എനിക്ക് ലവ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് ശരിയാണ്, ഞാൻ രാവിലെ തന്നെ പറഞ്ഞത് കുതിച്ചു ഉയരുന്നുള്ളത്. കാരണം നമ്മൾ മനസ്സിലാക്കണം ഗോൾഡ് എവിടെയാണ് കിടക്കുന്നത്, മുകളിലിങ്ങനെ നിൽക്കുക. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ സ്വർണ്ണവില മൂവായിരത്തി മുന്നൂറ്റി അറുപതിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്താ അത്രക്കും സെല്ല് ഇല്ല, പ്രോഫിറ്റ് ടേക്കേഴ്സ് ഉണ്ടായിട്ടും വലിയ രീതിയിൽ ബൈങ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ട്രേഡേഴ്സിൻ്റെ ഭാഗത്തുനിന്നോ ഒക്കെ ഇങ്ങനെ വലിയ രീതിയിൽ വാങ്ങലുകൾ നടക്കുന്നതുകൊണ്ടാണ് അവിടെ തന്നെ നിൽക്കുന്നത്, അടിക്ക് പോകാൻ സമ്മതിക്കാതെ. അല്ലെങ്കിൽ അത്ര ഉയരത്ത് പോയിട്ട് വൈക്ക് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് എന്താണ് അത് അവിടെ നിൽക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ ബയ്യേഴ്സിനെ കൂടുതൽ കാണുന്ന കൺസോൾട്ടേഷനാണത്. അപ്പോൾ അത് ഉയരാൻ നിൽക്കുകയാണ്, അല്ലെങ്കിൽ പേടിച്ച് വളരെ ജാഗ്രതയോടെ ഇൻവെസ്റ്റേഴ്സ് നിൽക്കുകയാണ്. എന്താണ് ട്രംപ് പറയുന്നതെന്ന്. ട്രംപ് ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് ഗെയ്സ്, അതാണ് ഇന്ത്യയിൽ ഈ വീഡിയോയുടെ ഏറ്റവും കാമ്പ്. അതായത് നേരത്തെ ഗോൾഡിനെ ഇങ്ങനെ എഴുപത്തിനാലായിരത്തിൻ്റെ മുകളിലേക്ക് ഗോൾഡിനെ എത്തിച്ച ഒരു ഫാക്ടർ എന്തായിരുന്നു? പവലിനെ, അതായത് അതിനേക്കാളും മൂവായിരം ഡോളർ ഇന്റർനാഷണൽ മാർക്കറ്റിൽ ആരും കാണാത്ത സമയത്ത് എത്തിച്ചത് എന്തായിരുന്നു? രണ്ടായിരത്തി നാനൂറ് ഇറാനും ഇസ്രായേലും പണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്തപ്പോഴായിരുന്നു. പക്ഷെ മൂവായിരം എന്ന് പറയുന്ന സാധനം ക്രോസ് ചെയ്ത് പവൽ, ഞാൻ പറഞ്ഞത് ഹെഡ്മാഷും കുട്ടിയ പി ടി എയും എങ്ങനെ കച്ചവടം എങ്ങനെ ഉണ്ടാവും അതേപോലെ ആയിരുന്നു പവലിനെ, പവലിൻ്റെ ഇൻഡിപെൻഡൻസി എന്ന് പറഞ്ഞത്. അപ്പോൾ പവലിനെ എടുത്തിട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഏറ്റവും വലിയ വാർത്ത വരുന്നത് വെച്ച് കഴിഞ്ഞാൽ പവലിനോട് വീണ്ടും കട്ട് ചെയ്യണം, റേറ്റ് കട്ട് ചെയ്യണം പവരെ. കണ്ടില്ലേ ജോബ് ഡാറ്റ വന്ന ഇന്നലെ വന്ന A D P raw job data ഒന്നും ട്രംപിന് തീരെ ഇഷ്ടപ്പെട്ടില്ല, ഭയങ്കര കൺസേൺ ആയിക്കാണ് അദ്ദേഹം. അപ്പോൾ കട്ട് ചെയ്യണം, റേറ്റ് കുറക്കണം, ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കണം എന്ന് പറഞ്ഞാൽ അത് തന്നെ സ്വർണ്ണവില കുറക്കാൻ കൂടാനുള്ള വലിയൊരു കാര്യമാണ്. ഇൻട്രസ്റ്റ് വലിയ രീതിയിൽ സ്വർണ്ണവില കൂടിയേക്കും, അത് വേറെ കാര്യം. അതിൻ്റെ ഉദാഹരണമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ബാങ്കിലേക്ക് പോവില്ല, എല്ലാവരും എന്ത് ചെയ്യും, ഗോൾഡിലേക്ക് വരും. കാരണം നോൺ ഈൽഡിങ് ആണ്. കാരണം മറ്റേതിന് ഇത് ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞാൽ പിന്നെ ഈ പലിശ കിട്ടണമെന്ന് വരുന്ന ആൾക്കാർ അയക്ക് പോവില്ല, മനസ്സിലായില്ല. അത് അത് മാത്രമല്ല ഗൈസ്, പവലിനോട്, അതായത് പവൽ യു എസ് ചെയർ ജെറോം പവലുമായിട്ടുള്ള ക്ലാഷ് വരികയാണെങ്കിൽ അത് ഭയങ്കരമായിട്ടുള്ള അൺസർട്ടനിറ്റിയാണ് ഉണ്ടാക്കുക. പവലിൻ്റെ ഇൻഡിപെൻഡൻസി അല്ലെങ്കിൽ federal chair U S central ബാങ്കിൻ്റെ ഇൻഡിപെൻഡൻസിയൊക്കെ ചോദ്യം ചെയ്യുന്ന ആ ഒരു ലെവൽ മാറാണ് ട്രംപ്. ഞാൻ ഇപ്പോൾ എന്താ പണ്ട് ഞാൻ പല ഫാക്ടേഴ്സുകളെ നോക്കില്ല, ഓരോ സെർച്ച് ചെയ്ത് അതെന്താ ഞാൻ പറയത്തില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ സെർച്ച് ചെയ്യുമ്പോൾ എന്തുകൂടി സെർച്ച് ചെയ്യുന്നുണ്ട് അറിയോ, ട്രംപ് എന്ന് സെർച്ച് ചെയ്യുന്നുണ്ട്. ട്രംപ് എന്ത് പറയുന്നു എന്നാണ്. ഗോൾഡ് അങ്ങനെയാണ് ഇപ്പോൾ മൂവ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് അങ്ങനെയാണ് ഗോൾഡിൻ്റെ കാര്യം പോകുന്നത്. അപ്പോൾ ഞാൻ പറയാം, അപ്പോൾ ഗോൾഡ് ഇനി കുതിച്ചു. ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത്, അതിൻ്റെ കൂടെ ഈ ഒരു പവലിൻ്റെ ഈ സാധനം വന്ന് ഈ പറഞ്ഞ ഈ കാര്യമുണ്ടല്ലോ, അത് ഗോൾഡ് എന്താക്കി മാറ്റും? ഗോൾഡിനെ എഴുപതിനായിരത്തിലേക്കല്ല പോകുക, ഗോൾഡ് എഴുപത്തയ്യായിരം അതിവേഗം കടന്നേക്കും. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ മൂവായിരത്തി നാനൂറ് അതിവേഗം കടന്നേക്കും, മൂവായിരത്തി അഞ്ഞൂറ് ഇത് ക്രോസ് ചെയ്തേക്കും. എഴുപത്തയ്യായിരം ട്രംപ് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. ഷി ജിൻപിങ്ങിനോടും കച്ചറാകുകയാണെങ്കിൽ എൺപതിനായിരം വളരെ പെട്ടെന്ന് ഗോൾഡ് ആയേക്കും എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. ഈ താരീഫും ഈ പവലുമായിട്ടുള്ള ക്ലാഷും അങ്ങനെ പോവുകയാണെങ്കിൽ എൺപതിനായിരം അതിവേഗം ഗോൾഡ് ആയേക്കും. പിന്നെ അത് എന്തൊക്കെയാണ് പിന്നെയുള്ള അടുത്ത സംസ്ഥാനങ്ങളും ഈ റഷ്യ ഉക്രൈനിലെ മറ്റു പ്രശ്നങ്ങളൊക്കെ കാരണം എൺപത്തയ്യായിരത്തിലേക്ക് പോകും. അപ്പോൾ എൺപതിനായിരം ഗോൾഡ്, എൺപതിനായിരത്തിൻ്റെ അടുത്തേക്ക് ഗോൾഡ് അടുക്കുന്നു എന്നുള്ളതാണ്. എഴുപത്തയ്യായിരം വളരെ സുഖസുന്ദരമായി ക്രോസ് ചെയ്യാൻ പോകുന്ന അവസ്ഥയിലൂടെയും കൂടിയാണ് പോകുന്നത് എന്നുള്ളതാണ്. ഇനി നാളെ യൂറോപ്യന്മാരൊക്കെ കൊണ്ടുവന്ന് ഉർസുല വാണ്ടർലാൻഡിൻ്റെ നേതൃത്വത്തിൽ ഇതാ ഞങ്ങളുടെ നെഗോഷിയേഷൻ ഡീലിനുള്ള പത്രിക ട്രംപ് ആക്സെപ്റ്റ് ചെയ്ത ചെറിയ രീതിയിലൊരു അയവ് വരും. പക്ഷേ ഈ പവലും ട്രംപും വന്ന ക്ലാഷ് എവിടെ മാറണം, അത് വീണ്ടും നേരത്തെ തന്നെ പറഞ്ഞതായിരുന്നു വലിയ രീതിയിൽ സംസാരം, പിന്നെ അതൊക്കെ മായ്ച്ച് കളഞ്ഞ ഒക്കെ ശരിയായി എന്ന് കരുതിക്കുക. പക്ഷെ വീണ്ടും ഇതാ ട്രംപ് പറയാം, ട്രംപ് അങ്ങോട്ട് പറയുന്നത് അപ്പോൾ ഉയരാൻ സാധ്യതയുണ്ട് എന്ന് എന്താ പറയാനുണ്ട്. എന്താ സജു സജു കറുദേടം ടാൻജലൈസിങ് ഹെഡ്ലൈൻസ് എന്നൊക്കെ പറയുന്നുണ്ട്. സൈഫുദ്ദീൻ സൈഫുദ്ദീൻ ഡോളർ സ്ട്രോങ് ആയി after Trump tariff increase and പക്ഷേ now gold going up and down. Gold going up and down നോക്കണ്ട, ഗോൾഡിൻ്റെ എന്താ അറിയോ മുകളിലേക്കായിരിക്കും ഗോൾഡ് എപ്പോഴും പോയേക്കുക. ഇപ്പോൾ ടയർ കുണ്ടിലൂടെ ചാടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടി ടയർ കുണ്ടിൽ ചാടുന്നുണ്ട്, അമ്പ് കയറുന്നുണ്ടാവും, നിങ്ങളുടെ വണ്ടി പോകും. പക്ഷേ ആ വണ്ടി ഒരു ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയായിരിക്കും. അതേപോലെയാണ് എന്താ ഗോൾഡ് മുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. സമയം വെറുതെ കളയുന്നു. Ravi channel Ravi channel for public. Okay, Jamshi P P hi, നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ജംഷി പി പി. സൈഫുദ്ദീൻ, അദ്ദേഹം ഒപ്പിട്ടതിന് ശേഷം സ്വർണ്ണവില ഇറങ്ങാൻ തുടങ്ങിയത് എന്താടാ അങ്ങനെയൊക്കെ പറയുന്നത്? അദ്ദേഹം ഒപ്പിട്ട ശേഷം സ്വർണ്ണവില കൂടുതൽ എന്താ ഒപ്പിട്ടിട്ട് സ്വർണ്ണവില കുറക്കാനുള്ള ഒപ്പല്ലേ ഇട്ടിട്ടുള്ളത്, താരിഫ് കൂട്ടല്ലേ, എന്തൊരു മാതിരി പ്രശ്നമുണ്ട്. കാനഡയും മെക്സിക്കോ ഒക്കെ ഇനി മറ്റുള്ള യൂറോപ്യന്മാരൊക്കെ ഇനി പേപ്പർ ഉണ്ടാക്കി കൊടുത്താലും കാനഡയും മെക്സിക്കോ ഓരോ പറയണത് ഞങ്ങളെ അവിടുന്ന് ഇറക്കണേക്കാളും ഞങ്ങളടുത്ത് ഓല ഇറക്കണേക്കാളും ഓല ഓലടുത്ത് നിന്ന് ഞങ്ങൾ ഇറക്കേണ്ടത്, അത് റിട്ടാലിയേഷൻ്റെ ഒരു ഇതാണ് വരുന്നത്. അതൊന്ന്. രണ്ടാമത് ആകെ പ്രശ്നം കിടക്കുന്നതൊക്കെ ആകെ ഗുരുമാലയൊക്കെ കിടക്കുക. അത് ഒപ്പിട്ട് പ്രശ്നം തന്നെയാണ്. താരിഫിന് ഡീലാക്കിയിട്ട് വേണം, നെഗോഷിയേഷന് വേണ്ടിയിട്ടുള്ളതാണ് അദ്ദേഹം, അല്ലാതെ അദ്ദേഹത്തിന് ഈ ടാക്സ് വെക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ഞാൻ ഇത് അതിനെ ഫുള്ള് ചിലപ്പം കുറക്കാൻ സാധ്യതയില്ല കൂട്ടിയതൊക്കെ. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിന് നെഗോഷിയേഷൻസിൽ എന്തൊക്കെ വരുന്നതെന്നുള്ളൂ. ആ നെഗോഷിയേഷൻസ് ചെയ്ത സാധനം കുറേ കാലം എത്ര കാലം പോകുന്നു. ഷീ ജിൻപിങ്ങിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷീ ജിൻപിങ് ഇപ്പോൾ ടാക്സ് കൂട്ടിയ ശേഷം ഷീ ജിൻപിങ് ഇപ്പോഴും ഒക്കെ സോൾവ് ആക്കിയ ശേഷം ഒക്കെ പിന്നെ പഴയ പോലെ ആക്കി കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ചൈന തിരിച്ച് ചൈനയോടൊക്കെ അങ്ങോട്ട് കൊടുത്തു. ചൈന എന്തൊക്കെ സാധനമുള്ള സാധനം, ആ അതിന് ഭൂമിൻ്റെ വലിപ്പം തന്നെ ഇപ്പോൾ ഇന്ത്യൻ്റെ അത്ര വലിപ്പമായിരുന്നു അവരുടെ ഭൂമിൻ്റെ വലിപ്പം മറന്നു, കൃത്യമായി പറയാതെ അറിയില്ല. ഭയങ്കര എത്ര എത്ര ഇരട്ടിയുണ്ട് ഇന്ത്യനേക്കാൾ. ഇന്ത്യൻ എത്രയും വലിയ രാഷ്ട്രം നിങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ ആ ചൈനയുമായൊക്കെ അമേരിക്ക പ്രശ്നങ്ങൾക്ക് പോയ അമേരിക്കക്കാണ് അതിൻ്റെ I mean trade ലെവലിൽ പോകുമ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ അമേരിക്കക്കാണ് അതിൻ്റെ ക്ഷീണം വരിക. അപ്പോൾ ട്രംപ് അങ്ങോട്ട് വിളിക്കട്ടെ വിളിക്കട്ടെ ചോദിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെരി ഹാർഡ് ആൻഡ് ടഫ് എന്നാണ് ട്രംപ് പറഞ്ഞത് ഇപ്പോൾ ഡീലുണ്ടാക്കാൻ. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. ഓ മുഹമ്മദ് ഷാജി പോടോ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. രാധാകൃഷ്ണൻ താനൊന്ന് മിണ്ടാതിരിക്കും. ആ അദ്ദേഹം വീണ്ടും എത്തി. എന്താ എല്ലാ വീഡിയോയും കാണും, എന്നിട്ട് കമൻ്റ് അടിക്കും. പിന്നെ Jamshi P P hi, okay hi, അതാണ് ആകെ സമാധാനം. ജംഷി പി പി കുറയില്ലേ? ആഹാ കുറയില്ലേ എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ കുറയില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ കുറയാനാണ്? ഇപ്പം ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കാരണം സ്വർണ്ണവില കൂടാനാണ് സാധ്യത. ജംഷി പി പി ഹോ, ജംഷി പി പി ഹായ്. ഇപ്പോൾ യൂട്യൂബ് എനിക്ക് സജസ്റ്റ് ചെയ്യുന്നുണ്ട് കൂടുതൽ കമൻ്റ് അടിച്ച ആളുകളെ, അതായത് നൈറ, അതേപോലെ ജംഷി, അബൂബക്കർ, കുറേ പേരുകൾ ഞാൻ ശരിക്കും ഓർക്കുന്നില്ല, വായിച്ച് നോക്കലുണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. Ummer M T hi, Ansar Bekal fort hi, Aneesa മറ്റേതോ മറ്റേത്ത് മറ്റത്തെ കാലം. അപ്പോൾ hi. Saifuddin, gold price in trade near session low, U S job opening rise to seven point four million. ഇതായിരുന്നു കോപ്പി ചെയ്തുകൊണ്ട് പേസ്റ്റ് ആക്കി തോന്നുന്നുണ്ട്. ഡേറ്റ വന്നതിന് ശേഷം കുറയാണ്, പിന്നെ കയറി വരുന്നുണ്ട്. കുറയുന്നു നോക്കണ്ട, അതിങ്ങനെ ചെറിയ ചെറിയ ഇടിയുണ്ടാവും. ഇതൊക്കെ ഒരു സ്ട്രൈറ്റ് ലൈൻ ആവില്ല, പുൾ ബാക്കുകളൊക്കെ ഉണ്ടാവും, അല്ലാതെ ഉയരത്തിലേക്കാണ് പോവുക. ഇപ്പോഴത്തെ ട്രെൻഡ് അതാണ്.
അനിത അനിൽ നാളെ കുറയും. ഏയ് നാളെ കുറയുന്ന ഇന്നലെ ഇട്ടതാ. ഇന്ത്യയിൽ പറഞ്ഞു കൂടുന്നു പറഞ്ഞു, കൂടിയില്ലേ? ഇനി അതേപോലെ ഉച്ചക്കൊക്കെ എല്ലാവരും ഒന്ന് വിറപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ട് കാതലായ കാര്യം നോക്കണം, നമ്മൾ ഗോൾഡ് ഡൗൺ ആണ് നോക്കണ്ട, കാതലായ കാതൽ നോക്കണം. അപ്പോൾ ഇൻവെസ്റ്റേഴ്സ് ഈ ട്രേഡേഴ്സ് നക്കാലികൾ മാത്രമൊന്നുമല്ലല്ലോ, വേറെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഗോൾഡ് ഫ്ലോ ചെയ്യാണ്. ഈ ഗോൾഡൊക്കെ ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇനി മാന്തി ഉണ്ടാക്കിയിട്ട് വേണ്ടി വരും. ഗോൾഡൊക്കെ സെൻട്രൽ ബാങ്കുകൾ ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് ടോപ്പ് ഹൈ ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലാക്കിക്കോളൂ. ഇബ്രാഹിം ടി പി, നിങ്ങൾ എഴുതയേ അത് അല്ല പറന്നുവേ വേറെ. അനിത അനിൽ ലേൺ വേൾഡ് മൂവായിരത്തി മുന്നൂറ്റി എഴുന്നൂറ്. അനിത അനിലിന് സ്വർണ്ണവില കൂടുതൽ ഭയങ്കര ഇഷ്ടമെന്ന് തോന്നുന്നു. M C P P hi. അതിൻ്റെ ഇടയിൽ ആരാണ് വേറെ ഒരാളും കൂടി കമൻറ്റ് അടിച്ചിട്ടുണ്ട്, നോക്കണില്ല. എവറസ്റ്റ് കൊടുമുടി കയറിയ റെക്കോർഡ് തകർക്കുമോ എന്നൊക്കെ ചോദിക്കുന്നത്. എവറസ്റ്റ് എവറസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ റെക്കോർഡ് തകർക്കാൻ ഓൾഡ് റെക്കോർഡുകൾ ഓരോ കടപുഴകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കസറി സി ആർ സെവൻ, ഏ സി ആർ സെവനൊക്കെ എൻ്റെ ആ സി ആർ സെവൻ ഷെരീഫ, C R seven Ronaldo. Anitha Anil smile Anumol നാളെ ആയിരത്തി അറുന്നൂറ് കൂടുന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. വിൻസി ജോസഫ് ജോസ്, നിങ്ങൾ എന്താണ് പറയുന്നത്? അൻപത് കയറിപ്പോയാൽ ഫിസിക്കൽ ഗുഡ്, അതാണ് P P S. P P S പറഞ്ഞാൽ എന്താ? നൗഫൽ നോഫിയർ എം കെ, നിങ്ങളുടെ സംസാരം പൊളിയാണ്. ആരെങ്കിലും ഒരാളെങ്കിലും പറഞ്ഞല്ലോ. യൂട്യൂബിൽ നിന്നിട്ട് എനിക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ട് രണ്ട് കമൻറ്റുകൾ, നന്ദി സന്തോഷം. യൂട്യൂബ് അത്രയും നന്ദി കൊടുക്കല്ലേ, വേണ്ട, സന്തോഷമുണ്ട് കേട്ടോ. ഇത് എന്താ ബായ്, ഇതെന്താ ഇന്ത്യയിൽ ഇന്ത്യയിലെ മനസ്സിലുള്ളത് പറഞ്ഞാലേ യഥാർത്ഥത്തിൽ വരുള്ളൂ, അല്ലാതെ ഒന്ന് മനസ്സിലും പുറത്തേക്കൊന്നും പറയല്ല. കറക്റ്റ് അതിൻ്റെ പൾസ് അറിയണമെന്നുണ്ടെങ്കിൽ സ്വർണ്ണയുടെ കൂടെ കുറയുന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ട് പറയണം കറക്റ്റായിട്ട്. മുഹമ്മദ് ഷാജി, ഓ അത് സംസാരിക്കാൻ പഠിക്ക്. അതൊക്കെ ഞാൻ നാലാം വയസ്സിൽ അഞ്ചാം വയസ്സിൽ പഠിച്ചിട്ടുണ്ട്. ലേൺ വേൾഡ് എഴുപത്തി രണ്ടായിരത്തി നാനൂറ്. Jamshi P P hi. Ansar Bekal കൂടട്ടെ. അനിത അനിൽ പറഞ്ഞതിൽ പകുതിയെ കൂടുള്ളൂ എങ്കിലും കൊതിച്ചേർന്ന് കേൾക്കുമ്പോൾ ഒരു സുഖം. M C P P ആയി എം സി പി പി ആയി ആയിരത്തി ഇരുന്നൂറ് കൂടുമെന്നാണ് മോളൊക്കെ. അപ്പം ഇങ്ങനെയൊക്കെയാണ് കമൻറ്റുകളൊക്കെ വരുന്നത്. പിന്നെ ഇനി നമുക്ക് നിങ്ങളുടെ സംശയങ്ങളൊക്കെ അതിനനുസരിച്ച് മനസ്സ് പറഞ്ഞു കേട്ടോ. ഒരുപാട് കമൻറ്റുകൾ ഒരുപാട് വായിക്കാനുണ്ട്, ബാക്കി പിന്നെ വായിക്കാം. ഓക്കെ, അടുത്ത് കരയുന്നൊക്കെയാണ് ജസ്റ്റ് മുസ്തഫ കുറയില്ല, ഇനി കൂടാനാണ് ചാൻസ്. അപ്പോൾ കൂടാൻ തന്നെയാണ് സ്വർണ്ണവില ചാൻസ് കേട്ടോ. കാരണം അത്ര ഉയരത്തിലാണെങ്കിലും ഇന്ത്യയിൽ പറയാം, അറിയുന്നതിൻ്റെ റിസ്ക് അറിയാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇനിയും സ്വർണ്ണവില കൂടാനാണ് സാധ്യത. കാരണം ഇത് കുറയാനാന്ന് പറയാൻ സുഖമാണ്, ഉയരത്തിൽ നിന്ന് കുറയാൻ.
അപ്പോൾ പുൾ ബാക്കുകളൊക്കെ ഉണ്ടാവും ചെയ്യും. പക്ഷേ അതല്ല നമ്മൾ നോക്കേണ്ടത്. ഇത് ഉയർച്ച ഉയരുന്ന ഓരോ സംഭവവികാസങ്ങളും ഒന്നിനു മീതെ ഒന്നൊന്നായിട്ട് രൂപപ്പെട്ട ഒരു ദിവസങ്ങളിലൂടെയും മണിക്കൂറുകളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയൊക്കെ അടുത്ത എന്തെങ്കിലും സംസാരങ്ങൾ വരുന്നുണ്ടോ നോക്കാം. അതിന് അപ്ഡേറ്റിനനുസരിച്ച് അത് മാറും. ട്രംപ് എന്ത് പറയുന്നു എന്നുള്ളതിനനുസരിച്ച് തന്നെയായിരിക്കും അപ്കമിങ്. ട്രംപിൻ്റെ സംസാരമാണ് ഇപ്പോൾ സ്വർണ്ണവില കൂട്ടിയത്. അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റി നോക്കാം. Okay, thank you. ഇപ്പോൾ ഉള്ളത് എല്ലാവർക്കും അറിയില്ല, പ്രൈസ് എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ്. ഈ എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപതിനോട് കൂടി നാളെ ഒരു മുന്നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്.